Hello, Grape Medias സ്വാഗതം. ഏറെ നാളായി കാത്തിരിക്കുന്ന ഒരു വാർത്ത, മമ്മൂട്ടിയുടെ അടുത്ത സിനിമ ഏത് എന്നുള്ളത്. അതെല്ലാവർക്കും അറിയാം, ഗൗതം മേനോൻ ചിത്രമാണ്. പക്ഷേ അതെന്ന് തുടങ്ങുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ആളുകൾ മടുത്തു. പക്ഷേ ചോദ്യം ചോദിച്ചും ആളുകൾ മടുത്തിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് ഒരു കാര്യം വന്നിരിക്കുകയാണ്, അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേറ്റ്. വേറെ ഒന്നുമല്ല, സിനിമയുടെ പൂജ അങ്ങ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഗൗതം മേനോനും മമ്മൂട്ടിയും ഒരുമിക്കുന്ന സിനിമയുടെ പൂജയാണ് ഇന്ന് കഴിഞ്ഞിരിക്കുന്നത്. എട്ടാം തീയതി തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നത് ഇന്ന് പത്താം തീയതിയാണ് സിനിമ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ ആറാമത് പ്രൊഡക്ഷനാണ്. ഗ്യാരണ്ടീഡ് കമ്പനി എന്ന് തന്നെ പറയാം. മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന സിനിമകളെല്ലാം തന്നെ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തുന്നതും പ്രേക്ഷകർക്ക് ചിന്തിക്കാനും അതേപോലെ പുതുമ നൽകുന്ന സബ്ജക്റ്റുകളുമുള്ള സിനിമകൾ തന്നെയാണ്. പിന്നീട് മമ്മൂട്ടി എന്ന നടനെയാണ് അവർ കൂടുതലും കാസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു കാസ്റ്റിങ്ങിൽ നമുക്കറിയാം, ഇന്ന് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റി സബ്ജക്റ്റ് ചെയ്യുന്നതും വ്യത്യസ്തമായ രീതിയിൽ അഭിനയിക്കുന്ന ഏക വ്യക്തി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നമുക്ക് ഗൗതം മേനോൻ്റെ കയ്യിലേക്ക് മമ്മൂട്ടിയെ മമ്മൂട്ടി കമ്പനി കൊടുക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, മികച്ച മറ്റൊരു പടമാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇനിയും ഇതിനകത്തിൽ വലിയ രീതിയിലുള്ള താരനിര ഉണ്ട് എന്നുള്ള നേരത്തെ തന്നെ ഒരു സൂചന കിട്ടിയെങ്കിൽ ഇന്ന് ഗോകുൽ സുരേഷ് ഗോപി അതിനകത്തിലുണ്ട് എന്നുള്ളൊരു കാര്യം കൺഫേം ആയിരിക്കുന്നു. പൂജാവേളയിൽ നമുക്കത് കാണാൻ കഴിയുന്നു. അതേപോലെ പഴയ നമ്മുടെ സ്ഫടികം ജോർജ് തുടങ്ങിയ ഒരുപാട് പേര് ഈ സിനിമയിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എറണാകുളത്താണ് സിനിമയുടെ ആദ്യ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അത് മാത്രമല്ല, എറണാകുളം മാത്രമല്ല, അതേപോലെ തന്നെ ചെന്നൈ അവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ആളുകൾ അല്ലെങ്കിൽ പ്രേക്ഷകർ ഒരുപാട് കാത്തിരിക്കുകയും പുതിയ അപ്ഡേറ്റുകൾ വരികയും ചെയ്തപ്പോൾ ഒട്ടുമിക്ക മമ്മൂട്ടി ഫാൻസും ഹാപ്പിയാണ്. ഒട്ടുമിക്ക എന്നല്ല, എല്ലാ മമ്മൂട്ടി ഫാൻസും ഹാപ്പിയാണ്. ഒപ്പം പ്രേക്ഷകരായി നല്ല സിനിമയെ സ്നേഹിക്കുന്നവരും ഹാപ്പിയാണ് എന്നുള്ളതാണ്. കാരണം മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത പ്രൊഡക്ഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പ്രൊഡക്ഷൻ കമ്പനിയായി സമീപകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. അഞ്ച് സിനിമകളും വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ച സിനിമ യൂണിറ്റ് അല്ലെങ്കിൽ കമ്പനി എന്ന് തന്നെ പറയാം. അതിൽ എല്ലാം തന്നെ മികവുറ്റതുമായിരുന്നു. ഓരോന്നും ഒന്നിനൊന്നിന് വ്യത്യസ്തവും അതേപോലെ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സിനിമകളുമായി വന്നതായിരുന്നു എന്നുള്ളതാണ്. ഇവിടെയും വെറൈറ്റി ആയിട്ട് തന്നെ ചിന്തിക്കുന്നു. വെറൈറ്റി സിനിമയായിരിക്കും, മികച്ചതായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അങ്ങനെ ഗംഭീരമാകട്ടെ പൂജ. പെട്ടെന്നുള്ള ഒരു കാര്യങ്ങളായിട്ട് നമുക്ക് അപ്ഡേറ്റുകൾ വന്നു. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.